ശമ്പള പ്രതിസന്ധിയിൽ TDFന്റെ നേതൃത്വത്തിൽ KSRTC ചീഫ്ഓഫീസ് ഉപരോധിക്കുന്നു. മെയ് മാസത്തെ ശമ്പളത്തിന്റെ രണ്ടാം ഗഡു ഇതുവരെ നൽകാത്തതിലാണ് പ്രതിഷേധം.
എവിടെ പോയി, എവിടെ പോയി? BMS എവിടെ പോയി? കണ്ടവരുണ്ടോ, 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 കണ്ടവരുണ്ടോ? CITക്കാരെ കണ്ടവരുണ്ടോ? ശമ്പളം എവിടെ, ശമ്പളം എവിടെ, ശമ്പളം എവിടെ?
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ആഷിഖ്, ശമ്പള പ്രതിസന്ധി വീണ്ടും രൂക്ഷമാവുകയാണ്. എപ്പോൾ ലഭിക്കുമെന്നുള്ളൊരു ചോദ്യം അവർ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇതിപ്പോൾ എല്ലാ യൂണിയനുകളും പ്രതിഷേധത്തിനുണ്ടോ? പ്രതിഷേധം ആരംഭിച്ചു എന്നാണ് കരുതുന്നത്.
അമൃത, KSRTCയിലെ ശമ്പള പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് അനുകൂല സംഘടനയായ TDFന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ KSRTC chief office ഉപരോധിച്ചുകൊണ്ടുള്ള സമരം നടക്കുന്നത്. മെയ് മാസത്തിലെ ശമ്പളത്തിന്റെ രണ്ടാം ഗഡു ജൂൺ മാസം അവസാനമായിട്ടും ഇതേവരെ നൽകിയിട്ടില്ല എന്ന് കാട്ടിക്കൊണ്ടാണ് ഈ സംഘടനകൾ സമരമിരിക്കുന്നത്. ഓഫീസർമാരെ അടക്കം വഴിയിൽ തടഞ്ഞുകൊണ്ടുള്ള സമരമാർഗമാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. ഒറ്റ ഗഡുവായി ശമ്പളം നൽകാമെന്ന വാഗ്ദാനം നിലനിൽക്കെ പോലും രണ്ടു ഗഡുവായി പോലും ശമ്പളം നൽകാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് മാറിയത് എന്തുകൊണ്ട് എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഇപ്പോൾ തന്നെയും മാനേജ്മെന്റിന്റെ ഭാഗത്തു നൽകുന്ന വിശദീകരണം, സർക്കാർ ഈ ശമ്പളം നൽകാനുള്ള 20 കോടിയോളം ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇത് വിതരണം ചെയ്യുന്നതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത് മൂലമാണ് ശമ്പളം വൈകുന്നത് എന്ന വിശദീകരണം മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ട്. സർക്കാർ പണം അനുവദിച്ചിട്ടും ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് സമരക്കാർ ഉന്നയിക്കുന്നത്. അടുത്ത മാസം മുതൽ ഒറ്റ ഗഡുവായി ശമ്പളം നൽകാമെന്ന വാഗ്ദാനമടക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. എന്നിട്ടും മെയ് മാസത്തിലെ ശമ്പളം ഇതുവരെ നൽകിയിട്ടില്ല. ചേട്ടാ, ഒറ്റ ഗഡുവായി ശമ്പളം നൽകുമെന്ന് ഇപ്പൊ വാഗ്ദാനം നൽകും, എന്നിട്ടും മെയ് മാസത്തിലെ ശമ്പളം ഇതുവരെ ലഭിക്കാത്ത സാഹചര്യമാണ്.
അതെ, തീർച്ചയായിട്ടും ഒറ്റ തവണ ശമ്പളം നൽകുമെന്നും കൃത്യമായി 1-ാം തീയതി തന്നെ ശമ്പളം നൽകുമെന്നും മുഖ്യമന്ത്രി മാസങ്ങൾക്ക് മുമ്പേ ഉറപ്പ് തന്നതാണ്. ആ ഉറപ്പ് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. പുതിയ മന്ത്രി വന്നതിന് ശേഷം ഒറ്റഗഡുവായി കൃത്യമായി ശമ്പളം നൽകുമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ മാസം ജോലി ചെയ്തതിന്റെ പകുതി ശമ്പളം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. മറ്റ് ശമ്പളം ഇതുവരെയും ലഭിച്ചിട്ടില്ല. അപ്പോൾ കൃത്യമായി ശമ്പളം തരാതെ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും വാക്ക് പാലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങളുടെ സമരം മുന്നോട്ട് പോകുന്നത്.
ഈ ജീവനക്കാരെ ഓഫീസിൽ തടഞ്ഞുകൊണ്ടുള്ള സമരമാണ് എങ്ങനെയാണ്?
ഇല്ല, ജീവനക്കാരെ ഞങ്ങൾ തടയുന്നില്ല. പക്ഷേ AO തൊട്ടുള്ള മുകളിലോട്ടുള്ള എല്ലാ ഓഫീസർമാരെയും തടഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ സമരം ഇന്ന്.
ചീഫ് ഓഫീസിൽ ജോലിക്കെത്തുന്ന AOയ്ക്ക് മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥരെ വഴിയിൽ തടഞ്ഞുകൊണ്ട് ഉപരോധ സമരമാണ് കോൺഗ്രസ് അനുകൂല സംഘടനയായ TDFന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ കിഴക്കേക്കോട്ടയിലുള്ള KSRTCയുടെ ചീഫ് ഓഫീസിൽ നടക്കുന്നത്. നിലവിൽ മെയ് മാസത്തിലെ രണ്ടാം ഗഡുവിന്റെ ശമ്പളം വിതരണം നടക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് എന്ന വിശദീകരണമാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്നാൽ ഇതേവരെ തൊഴിലെടുത്തതിനുള്ള ശമ്പളം ഇതേവരെ തങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്താത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് സമരക്കാരും ഉന്നയിക്കുന്നത്. അമൃത.
ശരി.